തുമ്പ ഔഷധപരമായും സംസ്കാരപരമായും മലയാളികളുടെ മനസ്സിൽ എന്നും നിറഞ്ഞു നിൽക്കുന്ന ഒരു സസ്യമാണ് തുമ്പ എന്നുള്ള ഈ ഔഷധസസ്യം. കേരളത്തിന്റെ പ്രധാന ഉത്സവമായ ഓണാഘോഷത്തിൽ ഒരു പ്രധാന ഘടകമാണ് തുമ്പ എന്നുള്ള സസ്യം. നമ്മുടെ നാട്ടിൽ സാധാരണ കരിന്തുമ്പ, തുമ്പ, പെരുന്തുമ്പ എന്നിങ്ങനെ മൂന്നിനങ്ങളാണ് നമ്മുടെ നാടുകളിൽ കണ്ടുവരാറുള്ളത്. ഇതിൽ തുമ്പ എന്നുള്ള സസ്യമാണ് ഞാൻ ഈ കാണിച്ചിരിക്കുന്നത്. വിജന പ്രദേശത്തും തരിശുഭൂമിയിലുമൊക്കെ ഒരു കളയായി കണ്ടുവരുന്ന ഒരു സസ്യമാണ് തുമ്പ എന്നുള്ള സസ്യം. പണ്ട് കാലങ്ങളിലൊക്കെ ഒരുപാട് കണ്ടിരുന്ന സസ്യം ഇപ്പോൾ വളരെ വിരളമായിട്ട് മാത്രമാണ് കാണപ്പെടുന്നത്. 30-60 സെന്റിമീറ്റർ വളരുന്ന ഈ സസ്യം നിത്യഹരിതവും രോമലവുമായ ഒരു സസ്യമാണ്. ഒരു ഏകവർഷ സസ്യമാണ് തുമ്പ എന്നുള്ള സസ്യം. ഇതിന് പച്ച നിറത്തിലുള്ള തണ്ടുകളും ഇലകളും ഉണ്ട്. ശിഖരാഗ്രങ്ങളിൽ പൂങ്കുല ഉണ്ടാകുന്നു. പൂങ്കുലയിൽ നിന്നാണ് പൂക്കൾ ഉണ്ടാകുന്നത്. പൂക്കൾ വെള്ള നിറത്തിലുള്ള പൂക്കളാണ് തുമ്പപ്പൂവിന് ഉള്ളത്. ഇതിന്റെ പൂക്കളിൽ ഒരു സുഗന്ധദ്രവ്യവും ആൽക്കലോയിഡുകളും അടങ്ങിയിട്ടുണ്ട്. ആയുർവേദങ്ങളിൽ തുമ്പ സമൂലമായിട്ടാണ് ഔഷധമായി ഉപയോഗിക്കുന്നത്. ജ്വരരോഗങ്ങൾ ശമിപ്പിക്കാൻ വേണ്ടി തുമ്പ വളരെ നല്ല ഔഷധമായി നാട്ടുവൈദ്യങ്ങളിൽ ഉപയോഗിക്കുന്നു. കൂടാതെ മലം ഇളക്കുന്നതിന് വേണ്ടിയും ഈ തുമ്പപ്പൂവ് ഉപയോഗിക്കാറുണ്ട്. തേൾ കടിച്ചാൽ ആ ഭാഗത്ത് ഈ തുമ്പയില ഞവടി തേച്ചുകൊണ്ടിരുന്നാൽ ആ വിഷം മാറിക്കിട്ടും എന്ന് നാട്ടുവൈദ്യങ്ങളിൽ പറയുന്നുണ്ട്. പ്രസവാനന്തരം തുമ്പയിട്ട് വെന്ത വെള്ളത്തിൽ 4-5 ദിവസം കുളിക്കുന്നത് രോഗാണുബാധ ഉണ്ടാകാതിരിക്കാൻ വളരെ ഉത്തമമായി ചെയ്യുന്ന ഒരു കാര്യമാണ്. ഈ പ്രസവാനന്തര ശേഷമുള്ള ഈ പച്ചില കുറുക്കായിട്ടും ഈ ചില സ്ഥലങ്ങളിൽ ഈ തുമ്പ കൊടുക്കുന്നുണ്ട്. തുമ്പയിലയും മഞ്ഞളും ചേർത്ത് ചൂടാക്കിയ വെള്ളം കുടിക്കുന്നതും ആവി പിടിക്കുന്നതും ജലദോഷത്തിന് വളരെ വലിയൊരു ഔഷധമായി നാട്ടുവൈദ്യങ്ങളിൽ ഉപയോഗിക്കുന്നു. പഴയ കാലങ്ങളിൽ എൻ്റെ നാട്ടിലൊക്കെ ഈ പനിക്ക് ഈ നമ്മുടെ സാധാരണ ചുക്ക് കാപ്പിയോടൊപ്പം തുമ്പയിലയുടെ ചാറും ചേർത്തുള്ള ചുക്ക് കാപ്പി ഈ പനിക്ക് നല്ലൊരു മരുന്നായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. പഴയ കാലങ്ങളിലൊക്കെ അത്തപ്പൂക്കളം ഇടാൻ ഈ തുമ്പപ്പൂവ് ഒരു അവിഭാജ്യ ഘടകം തന്നെയായിരുന്നു ഈ തുമ്പപ്പൂവ് എന്നുള്ളത്. അപ്പോൾ ഇതാണ് തുമ്പപ്പൂവ് എന്നുള്ള ഔഷധസസ്യം. വീണ്ടും ഔഷധസസ്യങ്ങളെയും വൃക്ഷങ്ങളുടെയും വീഡിയോകളായിട്ടൊക്കെ വരാം. Okay, bye.